അനുമതിയോടുകൂടി ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ് UDF, ജയ് ഹിന്ദ്.
ഒരു പാട്ട്.
പാട്ടോ?
ഒരു പാട്ട് പാടണം. അപ്പുചേട്ടൻ ഒരു പാട്ട് പാടണം.
ഇപ്പൊ എല്ലായിടത്തും ഇപ്പൊ പോയി പാടുന്ന നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടോ? അതിനകത്ത് നമ്മുടെ ഗുണയിലൊരു പാട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു രണ്ട് ലൈൻ പാടാം. കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ. എല്ലാവരും കൈകൊട്ടി. பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்கு சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது, அது எழுத நினைக்கையில் வார்த்தை முட்டுது. ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே. உண்டான காயமெங்கும் தன்னாலே ஆறிப்போன மாயமென்ன பொன்மானே பொன்மானே. என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ளும் உங்க மேனி தாங்காது செந்தேனே. எந்தன் காதல் என்ன என்று சொல்லாமல் ஏங்க ஏங்க அழுகை வந்தது. எந்தன் சோகம் உன்னை தாக்கும் என்றெண்ணும் போதும் வந்த அழுகை நின்றது. மனித உணர்ந்து கொள்ளு, இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது. கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே. பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்கு சௌக்கியமே. Okay, thank you.
അടുത്തതായി ആദരിക്കലാണ്. നമ്മുടെ എല്ലാം ഏറ്റവും മികച്ച അധ്യാപകനും റിട്ടയർഡ് പ്രൊഫസറുമായ കെ ജോർജ് സാറിനെ ആദരിക്കാൻ വേണ്ടി നമ്മുടെ എല്ലാം നേതാവായ ശ്രീ അപു ജോൺ ജോസഫിനെ ക്ഷണിക്കുന്നു. അടുത്തതായി ആദരിക്കുന്നത് തങ്കമ്മ ചാക്കോ പാത്തിക്കൽ, കർഷക തൊഴിലാളി, മികച്ച കർഷക തൊഴിലാളി, DKTFന്റെ നേതാവ്.
അടുത്തത് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മെമ്പറും നമുക്കെല്ലാം പ്രിയങ്കരനുമായ ഡോക്ടർ അജീസ് ബെൻ മാത്യൂസിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ കുടുംബസംഗമത്തിന്റെ അധ്യക്ഷൻ Sri Apu John Joseph, പ്രിയങ്കരനായ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ റോജി, പ്രിയപ്പെട്ട ശ്രീ ബിനു മൂലയിൽ, പ്രിയപ്പെട്ട ശ്രീ വർഗീസ് ആന്റണി, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന മറ്റ് നേതാക്കന്മാർ, പ്രിയപ്പെട്ട ശ്രീ ബിജു പുല്ലുകാരൻ, നമ്മുടെ UDFന്റെ മണ്ഡലം കോർഡിനേറ്റർ, ദീർഘനാൾ നമ്മൾക്ക് കോൺഗ്രസ് പാർട്ടിക്ക്.